ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയറാം എല്ലാ സത്യങ്ങളും കമ്മീഷണറോടും സുന്ദരിയോടും അങ്ങ് തുറന്നു പറയാൻ കേട്ടോ. ജാനകിയെ കൊന്നതെങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ക്രിസ്റ്റിഫറും ഡയാനയും കൂടിയിട്ടാണ് കൊല്ലാൻ ഏർപ്പാടാക്കിയത് എന്നുള്ളതും ജാനകി എല്ലാ തെളിവുകളും അവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കണ്ടെത്തിയ ശേഷം അവരൊന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. പിന്നീട് ജാനകിയെ ഒന്ന് വശത്താക്കാൻ വേണ്ടി ഒരുപാട് ഓഫറുകളും പൈസയും ജോലിയിലെ പുരോഗതിയും എല്ലാം തന്നെ പറഞ്ഞു. സ്വന്തം അനിയനെ നിനക്ക് വിദേശ രാജ്യത്ത് പോയിട്ട് അവിടെ ജോലി കൊടുക്കാമെന്നുള്ളതും ദുബായിലെ കമ്പനിയിൽ ഞങ്ങൾ ജോലി കൊടുത്തോളാം എന്നുള്ള കാര്യമൊക്കെ തന്നെ ജാനകിയോട് ഡയാനയും ക്രിസ്റ്റിഫറും കൂടി പറയുമ്പോഴൊന്നും ജാനകി അതിനൊന്നും വഴങ്ങില്ല കേട്ടോ. അപ്പോഴും ജാനകി പറയുന്നത് ഈ സമൂഹത്തെ മൊത്തം ഇല്ലാതാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഈ മയക്കുമരുന്നിൻ്റെ പരിപാടി ഒന്ന് നിർത്തിക്കൂടെ എന്ന് തന്നെയാണ് അപ്പോഴും ജാനകി ചോദിക്കുന്നത്. അത് കേട്ടതോടുകൂടി ക്രിസ്റ്റിഫർക്കും ഡയാനക്കും അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഇവളോട് ഇത്രയ്ക്കധികം സംസാരിച്ചിട്ടും ഇവൾക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ എന്നുള്ള കാര്യം അങ്ങ് തോന്നിയ ശേഷമാണ് മാർട്ടിനോട് ജാനകി അങ്ങ് കൊല്ലാൻ പറയാണ്. അങ്ങനെ ശ്വാസം മുട്ടിച്ചിട്ട് തന്നെ കയറ് കഴുത്തിലിട്ട ശേഷമാണ് ജാനകിയെ കൊല്ലുന്നത്. അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ജയറാം. ജയറാമിന് ഒന്നും തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ക്രിസ്റ്റിഫറോട് ഒരുപാട് കരഞ്ഞുകൊണ്ട് തന്നെ ജയറാം പറയുന്നുണ്ട്, എൻ്റെ ജാനകിയെ നിങ്ങൾ ഒന്നും ചെയ്യരുത്, ഞാൻ അവളെ പറഞ്ഞ് ഉപദേശിച്ച് ശരിയാക്കിക്കോളാം, അതുകൊണ്ട് അവൾക്ക് ഒരു അവസരം കൂടി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴും ക്രിസ്റ്റിഫറും ഡയാനയും ഒരു ദയയും കൂടാതെ തന്നെ ജാനകി അങ്ങ് കൊല്ലുകയാണ്. പിന്നീട് ജയറാമിനൊരു ഭീഷണി പോലെ പറയുകയാണ്, നീ തന്നെയാണ് നിന്റെ കാമുകിയെ കൊന്നത് എന്ന് പുറം ലോകം അറിയണ്ട എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നീ ഞങ്ങളുടെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നിന്റെ പേരിൽ ആവും ജാനകി മരിച്ചതിൻ്റെ ആ കുറ്റം വരുന്നത്, അത് വേണോ എന്നങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ ജയറാം ചെയ്യാത്ത കുറ്റത്തിന് വെറുതെ എന്തിന് ഞാൻ ശിക്ഷ അനുഭവിക്കണം എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ക്രിസ്റ്റിഫറും ഡയാനയും പറയുന്ന ആ ഒരു കാര്യങ്ങൾക്ക് അവരങ്ങ് സമ്മതം മൂളാണ്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കമ്മീഷണറോടും സുന്ദരിയോടും അങ്ങ് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ ജയറാം, എൻ്റെ കാമുകിയെ എനിക്ക് എൻ്റെ ജാനകിയെ രക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല, പലതരത്തിലും ഞാൻ അവളെ ഉപദേശിച്ച് ശരിയാക്കാൻ നോക്കിയതാണ്, പക്ഷേ ക്രിസ്റ്റിഫറുടെയും ഡയാനയുടെയും കയ്യിൽ നിന്നും എനിക്ക് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു കുറ്റബോധത്തോടു കൂടി തന്നെയാണ് ജയറാം കരയുന്നത്. അങ്ങനെ കമ്മീഷണറെ മാറ്റി നിർത്തിയിട്ട് സുന്ദരി പറയണേ, എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്താൽ മതി, പത്രക്കാരോടും മീഡിയക്കാരോടുമൊക്കെ ഞാൻ പറയുന്നത് പോലെ കമ്മീഷണർ സാർ പറയണമെന്നൊക്കെ പറഞ്ഞ ശേഷം സുന്ദരി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് സണ്ണി എന്ന് പറഞ്ഞ സണ്ണി അലക്സ് എന്ന് പറഞ്ഞ ആ കമ്മീഷണർ പത്രക്കാരോട് അങ്ങ് പറയുന്ന സമയത്താവും ഡയാനയും ക്രിസ്റ്റിഫറും കൂടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ജയറാം എല്ലാ സത്യവും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെയാവും നീക്കങ്ങളൊക്കെ, അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ കമ്മീഷണറുടെ ആ ഒരു സണ്ണി അലക്സ് ആണ് ഇതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അയാൾ ആ സുന്ദരിയുടെ പുറകെ നടക്കുന്നവൻ തന്നെയാണ്. സുന്ദരി പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് സണ്ണി അലക്സ് കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് I G എന്താണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ക്രിസ്റ്റിഫർ പറയണ I G Somasekharan പറഞ്ഞത് ആദ്യം ചോദ്യം ചെയ്യലും പത്രസമ്മേളനവും കഴിയട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്കൊരു കാര്യം തീരുമാനിക്കാം എന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുടുങ്ങുകയല്ലേ ക്രിസ്റ്റി ചെയ്യുള്ളൂ എന്ന് ഡയാന ചോദിക്കുമ്പോൾ നീ എന്നെ ടെൻഷനാക്കാതെ എന്നങ്ങ് പറയട്ടോ. അപ്പോഴാവും മാർട്ടിൻ അവിടെ വരികയാണ്. എന്നിട്ട് മാർട്ടിൻ പറയാണ്, സാറേ എത്രയും പെട്ടെന്ന് നിങ്ങൾ ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്ക്. ആ സണ്ണി അലക്സ് പറഞ്ഞ ആ കമ്മീഷണർ പത്രസമ്മേളനത്തിൽ എന്താ പറയുന്നുണ്ട്, അത് നമുക്കെതിരെയാണോ എന്നൊന്ന് നോക്ക് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ടി വി ഓൺ ചെയ്ത സമയത്ത് പത്രക്കാരോട് സണ്ണി അലക്സ് എന്ന് പറഞ്ഞ കമ്മീഷണർ പറയാണ്, ജാനകിയെ കൊന്നത് ജയറാം തന്നെയാണ്. ജയറാം കഴുത്ത് നെരിച്ച് കൊല്ലുകയാണ് ചെയ്തത്, പിന്നീട് ആറ്റിലേക്ക് എറിയുകയാണ് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ ജയറാം ഞങ്ങളോട് തുറന്നു പറഞ്ഞു എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പത്രക്കാർ ചോദിക്കുമ്പോൾ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞങ്ങളങ്ങ് പറയുന്നത് കേട്ടാൽ മതി. ഇനി ഇതിൻ്റെ പുറകിൽ കുറേ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ജയറാമും ജാനകിയും തമ്മിൽ എന്തോ ഒരു ചെറിയ വാക്ക് തർക്കമുണ്ടായി, അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് ഇനി അങ്ങ് ജയറാമിനെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് കമ്മീഷണർ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ക്രിസ്റ്റിഫറും ഡയാനയും ആകങ്ങ് അത്ഭുതപ്പെട്ടിട്ട് തന്നെ മാർട്ടിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ജയറാം ഈ കുറ്റം ഏറ്റെടുത്തത് എന്ന് ചോദിക്കുമ്പോൾ മാർട്ടിൻ പറയുന്നുണ്ട്, ഇത് നമുക്കെതിരെ എന്തെങ്കിലും പാരയാവോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഡയാന അങ്ങ് പൊട്ടിച്ചിരിക്കട്ടോ. എന്തിനാ മേഡം ചിരിക്കുന്നത്? അതോ ഒരു കണക്കിന് ജയറാമാണ് ബുദ്ധിയുള്ളവൻ, അവൻ കണ്ടില്ലേ ജാനകിയെ കൊന്നത് അവനാണെന്നങ്ങ് ഏറ്റെടുത്തു. അതല്ല നമ്മളാണ് ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ അവനറിയാം, അവന് ഇപ്പോൾ ജീവപര്യന്തമാണ് കിട്ടുകയുള്ളൂ. അതല്ല നമുക്കെതിരെയാണ് അവൻ കേസ് പറഞ്ഞതെങ്കിൽ അവൻ എന്തായാലും ഈ ഭൂമിയിൽ പിന്നെയുണ്ടോ ജീവനോടെ ഉണ്ടാവുക? അതിനേക്കാൾ നല്ലതല്ലേ ഇങ്ങനെയൊരു കേസ് ഏറ്റെടുക്കുന്നത്? അവൻ നല്ല ബുദ്ധിയുള്ള പയ്യൻ തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്റ്റി എത്രയും പെട്ടെന്ന് ജയറാമിൻ്റെ വിശ്വാസം നമുക്ക് രക്ഷിക്കണം. ജയറാം നമ്മളെ വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് ജയറാം തന്നെ ജാനകിയെ കൊന്ന കുറ്റം ഏറ്റെടുത്തത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജയറാമിനെ പുറത്തിറക്കാനുള്ള ആ പരിപാടി നടത്തണം എന്നങ്ങ് പറയുമ്പോൾ ക്രിസ്റ്റി പറയാണ്, അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇപ്പോൾ മണ്ടിയായത് ആ സുന്ദരിയാണ്, വാലാട്ടി നടന്ന കമ്മീഷണറും ഇപ്പോൾ ശശിയായില്ലേ. അതുകൊണ്ട് ഇപ്പോൾ നീ പറഞ്ഞതുപോലെ സുന്ദരി കിട്ടി, ഇനി അടുത്ത പണി എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കണം. ഇതിലോടുകൂടി സുന്ദരി ഇത്രയും കാലം നമ്മളെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ജയറാമിനെ കൊണ്ട് ജാനകിയെ കൊന്നത് ആരാണെന്ന് പറയിപ്പിക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ എന്തുണ്ടായി? ഇപ്പോൾ സുന്ദരിയല്ലേ പൊട്ടിയായത് എന്നൊക്കെ അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കേട്ടോ. പക്ഷേ സുന്ദരി ഇതിൻ്റെ പുറകിൽ ഒന്നും കാണാതെയല്ല ഇങ്ങനെ ഒരു കാര്യം കമ്മീഷണറെ കൊണ്ട് പറയിപ്പിച്ചത്. ആ ക്രിസ്റ്റിഫർക്കും ഡയാനയ്ക്കിട്ടും നല്ലൊരു പണി തന്നെയാണ് സുന്ദരി ഇനി അടുത്തത് കൊണ്ടുവരാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഡയാന പറയാണ്, മാർച്ച് പതിനഞ്ചിന് നമ്മുടെ കമ്പനിയുടെ ഉദ്ഘാടനം നടത്തുന്നത് ആ സുന്ദരിയാണ്. അന്ന് അവൾക്ക് മറക്കാനാവാത്ത ഒരു ശിക്ഷ തന്നെ കൊടുക്കണം. അതിനുള്ള പണിയാണ് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ക്രിസ്റ്റി ചോദിക്കുകയാണ്, നീ എന്നോട് ആലോചിക്കാതെ ഒന്നും ചെയ്യരുത്, അത് നമുക്ക് തന്നെ വിനയായി മാറും. അല്ല മാ അല്ല ക്രിസ്റ്റി, ഞാനൊരു പ്ലാൻ ചെയ്തത് മറ്റൊന്നുമല്ല, ഒരു പെട്ടിയിൽ പൈസയുമായിട്ട് അവളുടെ കാൽ ചുവട്ടി കൊണ്ടുവെക്കും. അപ്പോഴത്തേക്കും ഇതെല്ലാം കസ്റ്റംസുകാരും കാര്യങ്ങളും വന്ന് അവളെ കൈയോടെ അങ്ങ് പിടിച്ചോളും. അതോടുകൂടി അവളുടെ I A S പണി തെറിച്ചു പോയിക്കോളും. ഇതാണ് ഞാൻ കൊടുക്കാൻ പോകുന്ന അവൾക്ക് ഒരു വലിയ തിരിച്ചടി എന്നൊക്കെ അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ ഡയാനയും ക്രിസ്റ്റിഫറും മാർട്ടിനും കൂടി കേൾക്കാൻ കേട്ടോ. അപ്പോൾ മാർച്ച് പതിനഞ്ച് അവൾക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാവും. അവളെ വിലങ്ങിട്ടുകൊണ്ട് ആ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. നമ്മുടെ ദിവസം അന്നാണ്, അന്നാണ് മാർച്ച് പതിനഞ്ചിനാണ് നമുക്ക് സന്തോഷത്തോടു കൂടി നമ്മളെ കമ്പനിയുടെ ഉദ്ഘാടനവും നടക്കും. നമ്മുടെ ശത്രുവായ സുന്ദരി അതോടുകൂടി ഇല്ലാതാവുകയും ചെയ്യും എന്നൊക്കെ അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അങ്ങ് പറയാൻ കേട്ടോ. പിന്നീട് മഴ സ്കൂളിൽ ചെന്ന ശേഷം നേരെ കാർത്തികിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. അങ്ങനെ കാർത്തികിനോട് പറയാണ്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്ക് പി ടി മാഷിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണം. ആദ്യം എന്നോട് പറഞ്ഞതാണ് ഭക്ഷണം കഴിച്ചിട്ട് പി ടി മാഷിൻ്റെ അടുത്ത് പോയാൽ പോരേന്ന്. പക്ഷേ എനിക്കിന്ന് മാഷിൻ്റെ കൂടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, അതിനാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നങ്ങ് പറയുമ്പോൾ, അതിന് മോളെ എനിക്ക് മെസ്സിലാണ് ഭക്ഷണം എന്ന്, അതിനെന്താ ഞാൻ കൊണ്ടുവന്നതിൽ നിന്ന് കഴിച്ചാൽ മതി, എൻ്റെ അമ്മൂട്ടി ഉണ്ടാക്കിയ ഭക്ഷണമാ, നല്ല ടേസ്റ്റാണ് എൻ്റെ അമ്മൂട്ടിയുടെ ഭക്ഷണങ്ങളൊക്കെ, മാഷിൻ്റെ മെസ്സിലെ ഭക്ഷണം പോലെയല്ല, അതുകൊണ്ട് എനിക്കിന്ന് പി ടി മാഷ് വാരിത്തരുമോ എന്നങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ കാർത്തിക് സന്തോഷത്തോടു കൂടി തന്നെ അതിനെന്താ മോൾക്ക് ഞാൻ ഇന്ന് വാരിത്തരാം എന്നങ്ങ് പറയാണ്. എന്നിട്ട് കാർത്തിക് മഴയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കാർത്തിക് ഇങ്ങനെ മനസ്സിലിങ്ങനെ കഴിഞ്ഞു പോയ വൈഗയുമൊത്ത് ജീവിച്ചിരുന്ന ആ ഒരു നല്ല നിമിഷങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. വൈഗ ഗർഭിണിയാകുന്ന സമയത്ത് മോളാണെന്നുള്ളതും അത് മോളെ പൊന്നു പോലെ നോക്കണം എന്നുള്ള കാര്യമൊക്കെ വൈഗയും കാർത്തികും കൂടി പ്ലാൻ ചെയ്തതൊക്കെ ഇങ്ങനെ മഴയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ കാർത്തിക് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ മഴ തിരിച്ചും കാർത്തികിന് ഭക്ഷണം വാരി കൊടുക്കാൻ കേട്ടോ. ഞാനും മാഷിനിന്ന് ഭക്ഷണം വാരിത്തരാം എന്നങ്ങ് പറഞ്ഞിട്ട് മഴ ഭക്ഷണം കാർത്തികിന് വാരി കൊടുക്കുകയാണ്. അപ്പോൾ കാർത്തിക് സന്തോഷത്തോടു കൂടി മഴ വാരി കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണ്. പിന്നീട് മതി മോളെ, മാഷിന് ഇനി ഫുള്ള് ഭക്ഷണം കഴിച്ചാൽ മഴ മോൾക്ക് പിന്നെ ഭക്ഷണം ഉണ്ടാവില്ല എന്നങ്ങ് പറയുമ്പോൾ അതിനെന്താ, എനിക്ക് ഭക്ഷണം ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, എൻ്റെ പി ടി മാഷിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് മാഷ് തന്നെ ഫുള്ള് കഴിച്ചാലും എനിക്ക് സന്തോഷമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മഴ രണ്ടും മൂന്ന് തവണയായിട്ട് കാർത്തിക്കിന് ഭക്ഷണം അങ്ങ് വാരി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് മഴ കൈ അങ്ങ് കഴുകാൻ വേണ്ടി പോകുമ്പോൾ മാഷിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് മാഷുമായിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക്കിന് ഒരു ഉമ്മ അങ്ങ് മഴ വെച്ച് കൊടുക്കേണ്ട. അപ്പോൾ അയ്യോ മാഷിൻ്റെ നെറ്റിയിൽ ഞാൻ കഴിച്ച ഭക്ഷണം ആയല്ലോ, ഞാനിപ്പോൾ തുടച്ചു തരാം എന്നങ്ങ് പറഞ്ഞിട്ട് മഴ അവിടുന്ന് കൈ കഴുകാൻ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മഴ പോയി കഴിഞ്ഞ ശേഷം വൈഗയും കാർത്തിക്കും എനിക്ക് ഉറപ്പുണ്ട് നിനക്കൊരു പെൺകുഞ്ഞാണ് ജനിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതിനുവേണ്ടി ഞാൻ കുഞ്ഞിന് പേരിടാനുള്ള ഒരുപാട് പേരുകൾ ഞാൻ ആ ഗ്ലാസ് ജാറിലാക്കിയിട്ടുണ്ട്. പേരിടുന്ന സമയത്ത് നീ അത് നോക്കിയിട്ട് അതിൽ നിന്നൊരു പേര് സെലക്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയണ ആ സന്തോഷ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ കാർത്തിക് സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് മഴ അപ്പുറത്തേക്ക് അപ്പോഴത്തേക്കും അവിടേക്ക് വരികയാണ്. എന്നിട്ട് മഴ കാർത്തികിനെ അങ്ങോട്ട് വിളിക്കുക, എന്താ മാഷ എന്നെക്കുറിച്ചാണ് ആലോ ആ അതെ എൻ്റെ മോളെ കുറിച്ചാണ് ആലോചി അത് ഞാനാണോ എന്ന് വെച്ചാൽ അതേ മോളെ നിന്നെക്കുറിച്ചാണ് ആലോചിച്ചത് എന്നങ്ങ് കാർത്തിക് പറയാൻ കേട്ടോ. അങ്ങനെ കാർത്തികിനോട് മഴ പറയും, ഇന്ന് നമുക്ക് മാഷെ ചെസ്സ് കളിക്കാം എന്നങ്ങ് പറയുമ്പോൾ ആ അതിന് വേണ്ടിയിട്ടാണോ നീ ഇത്രയൊക്കെ സോപ്പിട്ടത്? അതല്ല മാഷെ, എനിക്ക് എന്തായാലും എനിക്ക് ചെസ്സ് കളിക്കണം എന്ന് മോള് പോയി എടുത്തോണ്ട് വാ, നമുക്ക് ചെസ്സ് കളിക്കാം എന്നങ്ങ് പറഞ്ഞ ശേഷം മഴയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ, ചെസ്സ് എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ജാനകിയെ കൊന്നത് ജയറാമാണെന്നുള്ളത് പത്രത്തിലും ന്യൂസിലൊക്കെ വന്നതുകൊണ്ട് തന്നെ ഉത്തമന് നല്ല സന്തോഷം വരാണ്ട്. സുന്ദരി മേഡം ഇപ്പോൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്, ഇപ്പോൾ എന്തുണ്ടായി എന്നൊക്കെ പറഞ്ഞ് സുന്ദരിയെ ഒന്ന് കളിയാക്കിക്കൊണ്ട് തന്നെ സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് ഉത്തമൻ പറയാൻ കേട്ടോ. അപ്പോഴാവും സുന്ദരി ഇതെല്ലാം കേട്ടും കൊണ്ട് അങ്ങ് വരികയാണ്. അങ്ങനെ സുന്ദരി ഒരു നിമിഷം അതങ്ങ് കേട്ടോണ്ട് നിൽക്കാണ്ട് ഉത്തമൻ കളി ഉത്തമൻ കളിയാക്കുന്നതും എല്ലാം തന്നെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉത്തമൻ സുന്ദരി അങ്ങ് കാണാൻ കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കിടന്നുകൊണ്ട് സുന്ദരിയുടെ ആ ഒരു നല്ല നല്ല കാര്യങ്ങൾ അങ്ങ് പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സുന്ദരി കേട്ടോ എന്നുള്ള ആ ഒരു പേടിയിൽ അങ്ങനെ സുന്ദരി ഉത്തമൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പറയണേ, ഉത്തമ ഉത്തമൻ സാറേ, നിങ്ങളെ നിങ്ങളോട് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതുകൊണ്ട് എൻ്റെ ക്യാബിനിലേക്ക് വൈകിട്ടൊന്ന് വരണം കേട്ടോ എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ ഉത്തമൻ ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആ സുന്ദരി കേട്ടെന്നാ തോന്നുന്നത്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു പണി തരാൻ വേണ്ടിയിട്ടാവും എന്നെ ക്യാബിനിലേക്ക് വിളിക്കുന്നത് എന്നങ്ങ് ഉത്തമൻ ചിന്തിക്കുകയാണ്. അങ്ങനെ അവിടെ കൂടിയിരിക്കുന്ന സ്റ്റാഫുകളൊക്കെ പറയണേ, വെറുതെ സുന്ദരി മാഡത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ലല്ലോ, അതുകൊണ്ട് ഉത്തമൻ സാറിന് എന്തോ ഒരു പണി തരാനാണ് സുന്ദരി മാഡം ക്യാബിനിലേക്ക് വിളിച്ചത് എന്നങ്ങ് പറയണേ. അങ്ങനെ സുന്ദരി ക്യാബിനിൽ പോയിരിക്കുന്ന സമയത്ത് ഉത്തമൻ പിന്നെ സുന്ദരിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ സുന്ദരി ഉത്തമനോട് ഒരു കാര്യം അങ്ങ് പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.